Hello, welcome to Threads World. അപ്പോൾ ഇന്ന് ബ്ലൗസിൽ നിന്ന് എങ്ങനെ ബ്ലൗസിൻ്റെ അളവെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ സാരി ബ്ലൗസൊക്കെ തയ്ക്കുമ്പം ബ്ലൗസ് തന്നെ അളവ് തരുമ്പോൾ അതെങ്ങനെ എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആവശ്യമുള്ള മെഷർമെൻറ്റ്സൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് ലെങ്ത്താണ്, അതേപോലെ ഷോൾഡർ, സ്ലീവിൻ്റെ ലെങ്ത്ത്, നെക്കിൻ്റെ ഇറക്കം, അതേപോലെ നെക്കിൻ്റെ വീതി, ബ്രാപ്പട്ടി, അതേപോലെ ബ്ലൗസിൻ്റെ ടോട്ടലായിട്ടുള്ള വിഡ്ത്ത്. ഇനി അത് ബ്ലൗസിൽ നിന്ന് എങ്ങനെ അളവെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതാണ് ബ്ലൗസ്. അപ്പോൾ ഇതിൻ്റെ ഹുക്സ് ആദ്യം ഇട്ട് വെക്കുക. അതിനുശേഷം വേണം ലെങ്ത്തും അതേപോലെ ഷോൾഡർ, നെക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി. ആദ്യം ലെങ്ത്താണ് നോക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബ്രാപ്പട്ടി കഴിഞ്ഞ് എൻഡ് വരെ പിടിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ലെങ്ത്ത് 2 ഇഞ്ച് കൂട്ടിയിട്ട് കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അപ്പോൾ ഈ ഒരു കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോൾ കിട്ടുള്ളൂ. അടുത്തത് ഷോൾഡറാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ എടുക്കുക, നെക്ക് കറക്റ്റായി വെച്ചതിന് ശേഷം സ്ലീവിൻ്റെ ആ ഒരു ജോയിൻറ്റ് ഭാഗത്ത് വെക്കുക. അപ്പോൾ ഇവിടെ 9 ഇഞ്ചാണ് ഷോൾഡർ കിട്ടിയിട്ടുള്ളത്. അതേപോലെ സ്ലീവിൻ്റെ റെഗുലർ എടുക്കുന്നതാണ്. ഇപ്പോൾ റെഗുലർ എടുക്കുന്ന സമയത്ത് ഷോൾഡർ ജോയിൻ്റ് ചെയ്ത ആ ഒരു ഭാഗത്തു നിന്ന് വേണം ടാപ്പ് പിടിക്കാൻ വേണ്ടി. അതിനുശേഷം ആ ഒരു ആം ഹോളിൻ്റെ അവിടെ വരെ ആ ഒരു കറക്റ്റ് എത്രയാണോ അത് വെച്ച് എടുക്കുക. അപ്പോൾ ഇവിടെ 5.5 കിട്ടിയത്.
അടുത്തത് ബ്രാപ്പട്ടിയുടെ ലെങ്ത്തും അതേപോലെ വിഡ്ത്തും നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ 3.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ആയിരിക്കില്ല ആ ഒരു ജോയിൻ ചെയ്യുന്ന ഭാഗത്തുണ്ടാകുക. അപ്പോൾ ഇവിടെ 3.5 ആകുമ്പം അവിടെ ഒരു 2.5 ഉണ്ടാകും. അപ്പോൾ ആ ഒരു കേവ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ടാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ടോട്ടലായിട്ട് ആവശ്യമുള്ള ഒരു ബ്രാപ്പട്ടിയുടെ ലെങ്ത്ത് അളന്നെടുക്കുക. അപ്പോൾ അവിടുന്ന് ടാപ്പ് പിടിച്ച് ജോയിൻ ചെയ്യുന്ന ഭാഗം വരെയുള്ള ലെങ്ത്ത് എത്രയാണോ അത്രയും നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തുണിയിൽ എടുക്കേണ്ടതുണ്ട്. അടുത്ത മെയിനായിട്ടുള്ള കാര്യം വിഡ്ത്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബോഡിയുടെ മെഷർമെൻറ്റിൽ ആ ഒരു ജോയിൻ ഭാഗത്തുനിന്ന് ഹൂക്സ് വെക്കുന്ന അവിടെ വരെ വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത്രയും ഭാഗമാണ് നമ്മൾ എടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്ത് ടോട്ടലായിട്ടുള്ള വീതി എത്രയാണോ നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഹൂക്സൊക്കെ അയച്ചെടുത്ത് ഐയുടെ ഭാഗത്തെടുക്കാതെ ഹൂക്സിൻ്റെ ഭാഗത്ത് ഫുള്ളായി എടുത്ത് അങ്ങനെ വേണം റൗണ്ട് എടുക്കാൻ വേണ്ടി. അതേപോലെ തന്നെ ആം ഹോളിൻ്റെ അവിടെയും ടോട്ടലായിട്ട് എടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇത്രയാണ് ബ്ലൗസിൽ നിന്ന് ഒരു ബ്ലൗസിന്റെ അളവ് എടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിന്റെ കട്ടിങ് പാർട്ടും അതേപോലെ സ്റ്റിച്ചിങ് പാർട്ടും വേണമെന്നുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.